Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ staff selection commission S S സിയുടെ ഏറ്റവും പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നൂറ്റി അറുപത്തഞ്ച് തസ്തികകളിലേക്കുള്ള നിയമനത്തിനായുള്ള വിജ്ഞാപനമാണ് വന്നിട്ടുള്ളത്. എസ് എൽ സി പാസ്സായവർക്കും പ്ലസ് ടു പാസ്സായവർക്കും ബിരുദധാരികൾക്കും ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈ വിജ്ഞാപന പ്രകാരം കേരളത്തിലും പരീക്ഷ സെന്ററുകളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ അപ്പോയിന്റ്മെന്റ് ലഭിക്കാവുന്നതുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Advertisement number phase thirty two thousand twenty five. പോസ്റ്റുകൾ: Scientific Assistant, Manager cum Accountant, Fireman, Auto Driver, Store Keeper, Chargeman, Junior Engineer, Senior Technical Assistant, Radiographer, Library Clerk, Medical Laboratory Technician, Library Assistant, Navigation Assistant, Canteen Attendant, Clerk, Research Associate, Data Processing Assistant, Photo Artist, Proof Reader, Photographer, Office Assistant, Junior Zoological Assistant, Health Worker, Public Health Nurse, Upper Division Clerk, Laboratory Assistant, tour Tourist Information Officer, Computer Programmer, Cook, Field Officer, Field Assistant, Driver cum Mechanic, Publication Assistant, Assistant Chemist, Workshop Assistant, Librarian, Staff Car Driver, Section Officer, Manager, Painter, Electrician, Supervisor, Pharmacist, Deputy Ranger, Carpenter, Farm Assistant, Tourist Information Officer, Senior Radio Technician എന്നിങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് തസ്തികകളിലേക്കുള്ള നിയമനമാണ് ഉള്ളത്. മുന്നൂറ്റി അറുപത്തഞ്ച് തസ്തികകളിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. ഇനി ഒഴിവുകളുടെ ഡിവിഷൻ നോക്കാം. എസ് സി മുന്നൂറ്റി പതിനാല്, എസ് ടി നൂറ്റി നാൽപ്പത്തെട്ട്, ഒ ബി സി അഞ്ഞൂറ്റി അറുപത്തൊന്ന്, അൺറിസർവ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത്, ഇ ഡബ്ല്യു എസ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. അങ്ങനെ ടോട്ടൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന്. കൂടാതെ എക്സ് സർവീസ്മാൻമാർക്ക് എൺപത്തിരണ്ട് ഒഴിവും ഒ എച്ച് മുപ്പത്തിരണ്ട്, എച്ച് എച്ച് മുപ്പത്, വി എച്ച് ഇരുപത്, അതേഴ്സ് പതിനേഴ്. ഇത്രയും ഒഴിവുകളാണ് ഈ വിജ്ഞാപന പ്രകാരം ഉള്ളത്. പ്രായപരിധിയുടെ കാര്യത്തിൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ അപേക്ഷിക്കാവുന്ന, നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന തസ്തികകളുടെ ഒഴിവുകൾ ഇതിനകത്തുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉള്ള തസ്തികകളുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെയുള്ള തസ്തികകളുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള തസ്തികകളുണ്ട്. പതിനെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള തസ്തികകളുമുണ്ട്. ഏജ് റിലാക്സേഷന്റെ കാര്യത്തിൽ എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡിക്ക് പത്ത് വർഷവും P W B D O B സിക്ക് പതിമൂന്ന് വർഷവും P W B D S C S tick പതിനഞ്ച് വർഷവുമാണ് വയസ്സിളവുള്ളത്. കൂടാതെ എക്സ് സർവീസ്മാൻമാർക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവുണ്ടാവും. അതുപോലെ യുദ്ധത്തിൽ പങ്കെടുത്ത് പരിക്ക് പറ്റിയ സൈനികർക്ക് മൂന്ന് വർഷത്തെയും യുദ്ധത്തിൽ പങ്കെടുത്ത് പരിക്ക് പറ്റിയ എസ് സി എസ് ടി സൈനികർക്ക് എട്ട് വർഷത്തെയും വയസ്സിളവുണ്ടാവും. അതുപോലെ സെൻട്രൽ ഗവൺമെന്റ് മൂന്ന് വർഷം പൂർത്തിയാക്കിയ സിവിൽ എംപ്ലോയീസിന് ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സും എസ് സി എസ് ടി വിഭാഗത്തിന് നാൽപ്പത്തഞ്ച് വയസ്സുമായിരിക്കും ഉയർന്ന പ്രായപരിധി. വിഡോസിനും ഡിവോഴ്സ് വുമൺസിനും മുപ്പത്തഞ്ച് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. അതിലെ എസ് സി എസ് ടി വിഭാഗത്തിന് നാൽപ്പത് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ദയവ് ചെയ്ത് ക്ഷമിക്കണം, മുന്നൂറ്റി അറുപത്തഞ്ച് തസ്തികകൾ ഉള്ളതിനാൽ ഇതിൻ്റെ എല്ലാം വിദ്യാഭ്യാസ യോഗ്യതയും പ്രായപരിധിയും കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. കാര്യം ഇത്രയും ഡീറ്റെയിൽ ആയി പറയണമെങ്കിൽ ഏതാണ്ട് രണ്ട് മണിക്കൂറിന് കൂടുതൽ നമ്മൾ ഈ വീഡിയോയുടെ ലെങ്ത് വർദ്ധിക്കും. അതുകൊണ്ട് പത്താം ക്ലാസ് പാസ്സായവർക്കും പ്ലസ് ടു പാസ്സായവർക്കും അതുപോലെ ഡിഗ്രി പാസ്സായവർക്കും ഇതിൻ്റെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഉദ്യോഗാർത്ഥികൾ വിജ്ഞാപനം കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം അപേക്ഷിക്കുക. ഒരാൾക്ക് പല തസ്തികകളിലേക്ക്, അതായത് ഒന്നിൽ കൂടുതൽ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിന് ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് അപേക്ഷാ ഫോം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പത്താം ക്ലാസ് പാസ്സായവർക്കും പ്ലസ് ടു പാസ്സായവർക്കും ഡിഗ്രി പാസ്സായവർക്കും അപേക്ഷിക്കാനുള്ള ധാരാളം ഒഴിവുകൾ ഈ വിജ്ഞാപന പ്രകാരമുണ്ട്. എല്ലാവരും അത് കൃത്യമായി വായിച്ചു നോക്കി അപേക്ഷിക്കുക. ഇനി staff selection commission ന്റെ എക്സാമിനേഷനെ കുറിച്ച് നോക്കാം. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനാണ്. Objective type multiple choice questions ആണുള്ളത്. ഇത് മൂന്ന് തലത്തിലായിട്ടാണ് എക്സാമിന് വരുന്നത്. മൂന്ന് തലത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമർപ്പിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യതയെ അടിസ്ഥാനമാക്കി പത്താം class level, plus two level, degree level, അങ്ങനെ മൂന്ന് ലെവലായിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അടുത്തത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ സബ്ജക്റ്റുകൾ നോക്കാം. ഫസ്റ്റ് ജനറൽ ഇന്റലിജൻസ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ അൻപത് മാർക്ക്. സെക്കൻഡ് ജനറൽ ആൻസേഴ്സ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ അൻപത് മാർക്ക്. അടുത്തത് quantitative aptitude basic arithmetic skill ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ അൻപത് മാർക്ക്. അടുത്തത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ബേസിക് നോളജ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ അൻപത് മാർക്ക്. ഇതിന്റെ ടൈം വരുന്നത് അറുപത് മിനിറ്റ്സ് ആണ്, അതായത് ഒരു മണിക്കൂർ. ഈ ടെസ്റ്റിന് മൈനസ് മാർക്കുണ്ട്, അര മാർക്കാണ് മൈനസ് മാർക്കായിട്ട് പരിഗണിക്കുന്നത്. ഇനി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ സെന്ററും അതിന്റെ കോഡ് നമ്പറും കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം. കണ്ണൂർ, കേരളത്തിൽ Kannur nine two zero two, Kottayam nine two zero five, Kozhikode nine two zero six, Thiruvananthapuram nine two double one, Ernakulam nine two one three, Kollam nine two one zero, Thrissur nine two one two എന്നിങ്ങനെയാണ് കേരളത്തിലെ സെന്ററുകൾ വരുന്നത്. അപ്പോൾ കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, കൊല്ലം, തൃശ്ശൂർ എന്നിങ്ങനെയാണ് കേരളത്തിലെ സെന്ററുകൾ. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഓൺലൈനായിട്ട് മാത്രമാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട website W W W dot S S C dot G O V dot I N. ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഇരുപത്തിമൂന്ന് ആറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി പതിനൊന്ന് മണി വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം.
ഉദ്യോഗാർത്ഥികൾ വെബ്സൈറ്റ് സന്ദർശിച്ച് വൺ ടൈം രജിസ്ട്രേഷൻ, ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഇതിനു മുമ്പ് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളും, പുതിയ വെബ്സൈറ്റാണ് ആയതിനാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്നും അതിലുണ്ടാവില്ല. അതുകൊണ്ട് വീണ്ടും ഒരു വൺ ടൈം രജിസ്ട്രേഷൻ നടത്തണമെന്ന് ഈ വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ ഫീ സമർപ്പിക്കേണ്ടത്. വനിതാ ഉദ്യോഗാർത്ഥികളും S C, S T, P W B D, ex സർവീസ്മാൻമാർ എന്നിവർ ആപ്ലിക്കേഷൻ ഫീ സമർപ്പിക്കേണ്ടതില്ല. ആപ്ലിക്കേഷൻ ഫീ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഇരുപത്തിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി പതിനൊന്ന് മണി വരെയാണ് ആപ്ലിക്കേഷൻ ഫീ സമർപ്പിക്കാനുള്ള സമയം. ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഇത് ഒരുപാട് ഡീറ്റെയിൽ ആയി പറയാത്തത്, ഏതാണ്ട് നൂറ്റി പത്ത് പേജോളം വരുന്ന ഒരു വിജ്ഞാപനമാണ്. അത്രയും ഡീറ്റെയിൽ ആയി പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതിനുവേണ്ടി ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ കൃത്യമായി വിജ്ഞാപനം വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷ അയയ്ക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.